നമസ്കാരം, ഞാൻ അസ്ട്രോളജർ വേണു മഹാദേവ്. ജ്യോതിഷ കൈരളിയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഈ ചിങ്ങപ്പുലരിയിൽ പുതുവർഷ ഫലമാണ്. അതായത് ചിങ്ങമാസത്തിൽ മലയാള മാസത്തിൻ്റെ ചിങ്ങമാസം തുടങ്ങുമ്പോൾ നമുക്ക് ഒരു വർഷം നമ്മൾ ചിന്തിക്കുന്നത് ചിങ്ങത്തെ ബേസ് ചെയ്താണ്. അപ്പോൾ ചിങ്ങം മാസത്തോടു കൂടി ഈ ഒരു ഇനി വരുന്ന അടുത്ത കർക്കിടകം വരെയുള്ള ഒരു വർഷത്തെ ഫലമാണ് നമ്മൾ ചിന്തിക്കുന്നത്. ചിങ്ങമെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് പുതുവർഷം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഓടി വരുന്നത് പൊന്നോണമാണ്. മലയാളികളെ സംബന്ധിച്ച് തീർച്ചയായിട്ടും നമ്മുടെ എല്ലാം അഭിമാനമാണ്, നമ്മുടെ എല്ലാം ആഘോഷത്തിൻ്റെ സമയമാണ് പൊന്നോണം. ലോകത്തെവിടെയുണ്ടെങ്കിലും ജാതി മത അതീതമായിട്ട് എല്ലാ മലയാളികളും വളരെ ആഹ്ലാദത്തോടെ സന്തോഷത്തോടെ ഓണാഘോഷിക്കും. നിങ്ങൾക്കെല്ലാം പൊന്നോണ ആശംസകൾ. തീർച്ചയായിട്ടും ഈ പുതുവർഷം നിങ്ങൾക്ക് ഒരു പുതുമയും നിങ്ങളുടെ ജീവിതത്തിലൊരു മാറ്റവും ഉണ്ടാകട്ടെ. നമുക്ക് ആരംഭിക്കാം. അതായത് ചിങ്ങമാസം, ചിങ്ങക്കൂറ് എന്ന് പറയുമ്പോൾ അതിൽ വരുന്ന നക്ഷത്രങ്ങൾ നിങ്ങൾക്ക് തന്നെ അറിയാം. മകം, പൂരം, ഉത്രത്തിൻ്റെ ഒന്നാം പാദം, ഉത്രത്തിൽ കാലെന്ന് പറയും. അപ്പോൾ ഈ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് പൊതുവിൽ ഇപ്പോഴുണ്ടായ മാറ്റങ്ങൾ, അതായത് വ്യാഴമാറ്റം നല്ലതായിരുന്നു. കാരണം വ്യാഴം പതിനൊന്നിൽ ലാഭസ്ഥാനത്താണ് വന്നത്. അതുപോലെ തന്നെ പിന്നെ ഒരു ഇത്രയും കാലം നിന്ന കഷ്ടതയൊക്കെ മാറി ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് പിന്നെ കേതു രണ്ടിൽ നിന്ന് ജന്മത്തിലേക്ക് മാറി. അപ്പോൾ രണ്ടിൽ നിന്ന് ജന്മത്തിലേക്ക് മാറുമ്പോഴുള്ള ഒരു വ്യത്യാസം എന്ന് പറയുന്നത്, രണ്ടെന്ന് പറയുന്നത് നമ്മളെ ധനം, കുടുംബം, വാക്ക്, ആ സ്ഥാനമാണ്. അവിടെ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരുന്ന ഒരു സമയമാണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. അത് അതായത് നിങ്ങൾ വാക്ക് കൊണ്ടായിരുന്നാലും ഒരാളിനെ സഹായിക്കാൻ വേണ്ടി ഒരു കാര്യം പറഞ്ഞാൽ അതെല്ലാം നെഗറ്റീവായിരുന്നു, അതിൽ നിന്ന് പ്രശ്നങ്ങളുണ്ടായി. കുടുംബത്തിൽ ഒരുപാട് സമാധാനക്കേടുണ്ടായി. ധനപരമായിട്ട് അടുത്തെത്തിയിട്ട് പോലും ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ ഒരുപാട് ധനപരമായ ക്ലേശങ്ങളുണ്ടായി കാണും. ഇതെല്ലാം മാറി അദ്ദേഹം ആ സ്ഥാനം വിട്ട് ജന്മത്തിലേക്ക് വന്നു. ജന്മത്തിൽ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് കേതുവിന്. ജന്മം എന്ന് പറയുന്നത് നമ്മുടെ ജനിച്ച കൂറാണ്. ജനിച്ച കൂറെന്ന് പറയുമ്പോൾ നമ്മുടെ കൂറ് എപ്പോഴും നമ്മളെ ജന്മസ്ഥാനം എന്ന് പറയുന്നത് നമ്മളെ ശരീരമാണ്. അതായത് നമ്മളെ ശരീരം നമുക്ക് ആരോഗ്യത്തിന് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വന്നാൽ പോലും വളരെ ശ്രദ്ധിക്കേണ്ട സമയം. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞ് അലർജിയോ അല്ലെങ്കിൽ ന്യൂറോ പ്രശ്നങ്ങളൊക്കെ വന്നാൽ ഉടനെ നമ്മളതിനകത്ത് വളരെ സീരിയസ് ആയിട്ട് മെഡിക്കൽ മെഡിക്കേഷൻ എടുത്തും അതുപോലെ തന്നെ ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്തും അതിനകത്ത് നമ്മൾ ഈ എന്താ പറയുക ഒറ്റമൂലി പ്രയോഗങ്ങളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകാൻ നോക്കണം. കാരണം കേതു ജന്മത്തിൽ വരുന്നത് ആരോഗ്യ പ്രശ്നം, രോഗകാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കണമെന്നേ ഉള്ളൂ. ബാക്കി കാര്യങ്ങളിലെല്ലാം നന്നായിരിക്കും. ഒപ്പം നമ്മളെ പൊസിഷൻ, അതായത് പദവി. അപ്പോൾ നമ്മൾ ഇരിക്കുന്ന പദവി വിട്ട് കളിക്കരുത്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, നിങ്ങൾക്ക് വേറൊരു കുഴപ്പം കൂടെ ഇപ്പോൾ വന്നിട്ടുണ്ട്. അതായത് നിങ്ങളുടെ ഏഴിലായിരുന്നു, കണ്ടക സ്ഥാനത്തായിരുന്നു ആര്? ശനി. ആ ശനി അഷ്ടമ സ്ഥാനത്തേക്ക് മാറി. ഈ അഷ്ടമ ശനി കുറച്ച് കഷ്ടം ചെയ്യുമെന്നാണ്. അപ്പോൾ ഈ കേതു ജന്മത്തിലും കൂടെ വരുമ്പോൾ നമ്മളെ സ്ഥാനചലനം, അതായത് പൊതുപ്രവർത്തകരോ രാഷ്ട്രീയ പ്രവർത്തകരോ അല്ലെങ്കിൽ സാമൂഹ്യ പ്രവർത്തകരോ കലാരംഗത്തൊക്കെ വളരെ സെലിബ്രിറ്റി ആയിട്ടൊക്കെ നിൽക്കുന്നവർക്ക് അവർക്ക് കിട്ടിയിരുന്ന സ്ഥാനങ്ങളിൽ അല്ലെങ്കിൽ അവരുടെ അവസരങ്ങളിൽ അവരുടെ പദവികളിലൊക്കെ ചെറിയ ചേഞ്ച് വരാം. ഉദ്യോഗത്തിലിരിക്കുന്ന വലിയ സ്വസ്ഥമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ വരാതെയും ഡീ പ്രമോഷൻ വരാതെയും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് അനിഷ്ടമായ സ്ഥലങ്ങളിലേക്കുള്ള സ്ഥലമാറ്റം വരാനും സാധ്യതയുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വം, ജോലി ഇപ്പോഴും വളരെ കെയർഫുള്ളായിട്ട് ചെയ്യേണ്ട സമയം, ജാഗ്രതയോടെ ചെയ്യണം. അതുപോലെ തന്നെ കൂടെ നിൽക്കുന്ന സബോർഡിനേറ്റ്സിനെയോ അല്ലെങ്കിൽ ആരെയും കൂടുതൽ വിശ്വസിക്കരുത്. നമ്മൾ ചെയ്യേണ്ട ഡ്യൂട്ടീസ് നമ്മൾ തന്നെ ചെയ്യുക. പിന്നെ ചെറിയ ചെറിയ നമുക്ക് മനുഷ്യനാണ്, കുറവുകളൊക്കെ വരാം. അങ്ങനെ വന്നാൽ പോലും അതിനെ നമ്മൾ തന്നെ ഒരു എന്താ പറയുക, ഒരു സ്വസ്ഥമായിട്ടും ശാന്തമായിട്ടും ഒരു നയപരമായിട്ട് നമ്മളെ മേലധികാരികളോടും മറ്റുള്ളവരോടും ഇത് ചെയ്ത് നമ്മുടെ സമയം അത്ര നന്നല്ല. അതുകൊണ്ട് നമ്മളെ വാക്കുകൾ വളരെ ഒരു എന്താ പറയുക, വാക്കുകളിൽ മധുരം പുരട്ടി ക്ഷമയോടെ ശാന്തതയോടെ കൈകാര്യം ചെയ്ത് ഓവർകം ചെയ്യണം ഈ സിറ്റുവേഷന്. ഇതാണ് അതിന് വേണ്ടത്. പിന്നെ മറ്റൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധനപരമായിട്ട് വലിയ പ്രശ്നം വരില്ല. ധനം ഇനിയും പുതിയ പുതിയ നിങ്ങൾക്ക് പഴയ കിട്ടാനുണ്ടായിരുന്ന ധനങ്ങൾ തിരിച്ചു വരും. ചിലപ്പോൾ നമ്മൾ പണ്ട് ആരെങ്കിലുമൊക്കെ സഹായിച്ചിട്ട്, ബന്ധുക്കളെ ആരെങ്കിലും സഹായിച്ചിട്ട് അത് വേണ്ട ഇനി കിട്ടൂല എന്ന് വിചാരിച്ച് എഴുതി തള്ളി, അത് നമ്മൾ അപ്രതീക്ഷിതമായിട്ട് തിരിച്ചു വരാം. അപ്രതീക്ഷിതമായി ചെറിയ ഭാഗ്യാനുഭവങ്ങൾ, that means ഇപ്പോൾ നമ്മൾ ഒരു എവിടെയെങ്കിലും യാത്ര ചെയ്യുന്ന കൂട്ടത്തിൽ യാദൃച്ഛികമായിട്ട് ലോട്ടറി എടുത്തു, ആ ലോട്ടറിയിൽ ചെറിയ എന്തെങ്കിലും ഒരു ധനപരമായിട്ടുള്ളൊരു ഗുണം വന്നേക്കാം എന്ന് കരുതി ഈ വലിയ പിന്നെ കോടീശ്വര യോഗം വരുമെന്ന് ഞാൻ പറയില്ല. ചെറിയ ചെറിയ ഒരു ധന അപ്രതീക്ഷിതമായി കിട്ടുന്ന ധനപരമായ ഗുണം ഈശ്വരൻ നിങ്ങൾക്ക് തരും. പിന്നെ നമ്മുടെ ജാതകത്തിൽ ഇപ്പോൾ നിൽക്കുന്ന ആ ചന്ദ്രൻ ആ ചന്ദ്രൻ്റെ മാറ്റം അനുസരിച്ചാണ് നമ്മൾ ഓരോ കാര്യങ്ങളും തീരുമാനമെടുക്കേണ്ടത്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് നിലവിൽ നമ്മൾ ഈ ഫലം പറയുന്ന സമയത്ത് ചന്ദ്രൻ നിൽക്കുന്നത് ഇടവത്തിലാണ്. അതായത് അതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ മനസ്സുകൊണ്ട് ഭാവിയിലേക്ക് എന്ത് തീരുമാനങ്ങൾ എടുത്താൽ അത് നടപ്പിലാകുന്ന സമയമാണ്. അതുപോലെ തന്നെ ആ ചന്ദ്രൻ്റെ രണ്ടിൽ വ്യാഴം കൂടെ ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് ചന്ദ്രൻ മനസ്സാണ്, അതുപോലെ തന്നെ അമ്മയാണ്. നിങ്ങൾക്ക് ആ പൂർവിക സ്വത്തിന് വേണ്ടിയിട്ടൊക്കെ ശ്രമിച്ചാൽ നടക്കും, അമ്മയെ സോപ്പിട്ട കാര്യങ്ങളൊക്കെ നടക്കും. അതുപോലെ തന്നെ നമ്മുടെ ജാതകത്തിൽ നമ്മൾ ഈ എന്താ പറയുക, ചന്ദ്രനെ കൊണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ ഈ സ്നേഹബുദ്ധിയ ഉപദേശിച്ച് നമ്മളെ മക്കളെ ആയിരുന്നാലും ബന്ധുക്കളെ ആയിരുന്നാലും നന്നാക്കാൻ പറ്റുന്നൊരു സമയം. കാരണം ചന്ദ്രൻ്റെ നേരെ അഞ്ചിൽ ചൊവ്വ വന്നു. അപ്പോൾ ആ ചൊവ്വ എന്ന് പറയുമ്പോൾ നമ്മുടെ എന്താ പറയുക, ശത്രുസ്ഥാനത്ത് നിന്നവർ, നമ്മളെ ബന്ധുക്കളായിരുന്നു ഇപ്പോൾ ശത്രുക്കളായിട്ടിരിക്കുന്നവർ, അല്ലെങ്കിൽ നമ്മളെ സപ്പോർട്ടേഴ്സായിട്ട് നിന്ന് ഇപ്പോൾ കുറച്ച് നമ്മളെ നകന്ന് നിൽക്കുന്നവർ, ഇവരെല്ലാം ഒരു സ്നേഹബുദ്ധിയെ നമ്മളിലേക്ക് അടുപ്പിച്ച് ആ വിരോധം പിണക്കമൊക്കെ മാറ്റി നന്നായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. ഇനി ഭൂമിപരമായിട്ടും നമുക്ക് വലിയ ഭാഗ്യങ്ങളല്ലെങ്കിൽ ചെറിയ ചെറിയ ഭാഗ്യങ്ങൾ വരാം. ഒരു ഭൂമി വാങ്ങാൻ ശ്രമിച്ചാൽ നടക്കും, അതുപോലെ തന്നെ ഭൂമി വിൽക്കാൻ ശ്രമിച്ചാൽ നടക്കും. റിയൽ എസ്റ്റേറ്റിൽ നമുക്ക് വലുതല്ലെങ്കിൽ ചെറിയ ചെറിയ ഗുണങ്ങൾ വരുന്ന സമയമാണ്. ഇനി മറ്റൊന്ന്, നമ്മുടെ ഈ സർപ്പൻ ഏഴിലാണ് എന്നുള്ളതുകൊണ്ട് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിവൃത്തി സ്ഥാനമായതുകൊണ്ട് വിദേശയാത്ര, പുതിയ പഠനങ്ങൾ, പഠന വിജയം, കുട്ടികളെ കൊണ്ട് പഠനത്തിൽ നല്ല ഗുണകരമായ അവസ്ഥയൊക്കെ വരാം. ഒപ്പം തന്നെ നമ്മളവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് പിന്നെ ഏഴിൽ സർപ്പൻ വരുമ്പോൾ നമുക്ക് രഹസ്യ ഇടപാടുകളെല്ലാം ഒഴിവാക്കണം. അതായത് നമ്മൾ പ്രണയം, അതുപോലെ തന്നെ നമ്മുടെ ഇഷ്ടപ്പെട്ട ആൾക്കാരോട് ഒത്ത് ആരും അറിയാതെയൊക്കെയുള്ള യാത്രകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ, കൊടുക്കൽ വാങ്ങലെല്ലാം ഒഴിവാക്കണം. കാരണം അതിൽ നിന്ന് അപ്രതീക്ഷിതമായി തിരിച്ചടി വരാനോ അല്ലെങ്കിൽ അപഖ്യാതി കേൾക്കാനോ അല്ലെങ്കിൽ നമുക്ക് മനക്ലേശത്തിനൊക്കെയുള്ള സാഹചര്യം വരാം. അപ്പോൾ പൊതുവിൽ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് ധാരാളം ഗുണകരമായിട്ട് ഫിനാൻഷ്യലി ധനപരമായിട്ട് ഗുണങ്ങൾ വരാം. നമ്മുടെ ബിസിനസ് ഉയർത്തിയെടുക്കാം, നമ്മുടെ പിന്നെ സാമ്പത്തിക സ്ഥിതി ഉയർത്തിയെടുക്കാം, പുതിയ വരുമാന മാർഗങ്ങൾ തേടിയെടുക്കുക, അത് ഗുണകരമായിട്ട് മാറ്റിയെടുക്കാം. ഇതെല്ലാം ചെയ്യാൻ പറ്റുന്ന സമയമാണ്. പക്ഷേ നമ്മുടെ പേഴ്സണൽ ലൈഫിൽ വളരെ ജാഗ്രത പുലർത്തേണ്ട സമയമാണ്. ഇത് മാത്രം മനസ്സിൽ വെക്കുക. പുതുവർഷം നിങ്ങൾക്ക് വളരെ നല്ലതാണ്.
നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കാൻ പറ്റും. നിങ്ങളുടെ സ്വപ്ന പദ്ധതികളൊക്കെ ഫ്യൂച്ചറിലേക്കുള്ള കാര്യങ്ങളൊക്കെ നടത്തി എടുക്കാൻ പറ്റുന്ന സമയമാണ്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. ജീവിതത്തിൽ ഒരുപാട് മാറ്റവും ഗുണവും വരട്ടെ. ജ്യോതിഷം ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ വിശ്വാസം മതി, അന്ധവിശ്വാസം വേണ്ട. അതിനകത്തുള്ള കുറവുകൾക്ക് നിങ്ങൾ, അതായത് നമ്മൾ ഒരു വഴിയാത്ര പോകുമ്പോൾ കിട്ടുന്ന ഗൈഡ് ലൈൻ അതനുസരിച്ച് അതിൽ കുറവുകൾ വരാവുന്ന അല്ലെങ്കിൽ അപകടം വരാവുന്ന സ്ഥലങ്ങളിൽ നമ്മൾ കുറച്ച് ശ്രദ്ധയും ജാഗ്രതയും പുലർത്തുക. ഗുണം വരുന്ന അവസ്ഥകളെ നമ്മളിപ്പോൾ പോസിറ്റീവായിട്ട് ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ തീർച്ചയായിട്ടും ഒരു സ്ഥിരമായിട്ടൊരു പോസിറ്റീവ് എനർജി ആ പ്രപഞ്ചശക്തിയിൽ നിന്ന് ആർജിക്കുന്നവരാണെങ്കിൽ, നിങ്ങൾ പോസിറ്റീവായി ചിന്തിക്കുകയും ഒരു മെഡിറ്റേഷനോ അല്ലെങ്കിൽ ജപമോ ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ, ധ്യാനം ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതൊന്നും ബാധകമല്ല. നിങ്ങൾക്ക് എപ്പോഴും ഈശ്വര അനുഗ്രഹം ഉണ്ടായിരിക്കും. ആ പ്രപഞ്ചശക്തി നിങ്ങൾ അനുഗ്രഹിച്ചുകൊണ്ടേയിരിക്കും. നല്ലതേ വരുള്ളൂ. ഈ ജാതകത്തിൻ്റെ നിങ്ങൾക്ക് കൂടുതൽ ഈ കൂറുകാരുടെ ജാതകപ്രകാരമുള്ളതോ നിങ്ങളുടെ ജാതകത്തിൽ ചിലപ്പോൾ ഈ ഗ്രഹങ്ങളൊക്കെ കുറേ കൂടെ ഗുണമാണെങ്കിൽ അത് ഇത്രയും ഇതിനേക്കാൾ കൂടുതൽ ഗുണം ചെയ്യാം. കാരണം പതിനൊന്നിൽ വ്യാഴം കൂടെ വന്നതുകൊണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾ മനസ്സിൽ വെക്കുക. ഈ എൻ്റെ വാട്സാപ്പ് നമ്പർ ഇതിൻ്റെ വീഡിയോയിലുണ്ട്. ആ വാട്സാപ്പ് നമ്പറിൽ നിങ്ങളുടെ സംശയങ്ങളോ നിങ്ങൾക്ക് പിന്നെ കൺസൾട്ടിങ്ങോ ഒക്കെ വേണമെങ്കിൽ മെസ്സേജ് ഇട്ടേക്കുക, അല്ലെങ്കിൽ വോയിസ് ക്ലിപ്പ് ഇടുക. ഞാൻ ഫ്രീ ആവുന്ന മുറയ്ക്ക് നിങ്ങൾക്ക് മറുപടി തന്നോളും. തീർച്ചയായിട്ടും നിങ്ങൾ ജ്യോതിഷ കൈരളിക്ക് തരുന്ന എല്ലാ സപ്പോർട്ടിനും ലൈക്കിനും സബ്സ്ക്രിപ്ഷനും ഒക്കെ പ്രപഞ്ചശക്തിയുടെ പേരിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ. എല്ലാവർക്കും നല്ലത് വരട്ടെ. നന്ദി പറയുന്നു.